ഈ കേരളത്തിൽ മുരിങ്ങ കൃഷി ചെയ്യുന്നവർ വല്ലാത്തൊരവസ്ഥയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. കാരണം പലർക്കും ഈ മുരിങ്ങ കൃഷി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ചിലർക്ക് അവഗണിക്കുക, ആ മുരിങ്ങ അവിടെയൊക്കെ നിൽപ്പുണ്ട്, അത് തന്നെ ഉണ്ടായിക്കോളും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ നമ്മൾ ഈ തമിഴ്നാട്ടിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മുരിങ്ങ അതിൻ്റെ കമ്പുകളും ഇലകളൊന്നും കാണില്ല, അതേപോലെ മുരിങ്ങക്കായ ഉണ്ടായി തൂങ്ങിക്കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടാകുന്നു തമിഴ്നാട്ടിൽ, കേരളത്തിൽ അത് സാധിക്കുന്നില്ല. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് രണ്ട് തവണയൊക്കെ മുരിങ്ങക്കായ ഉണ്ടാവുള്ളൂ വർഷത്തിൽ. എന്നാൽ അത് തമിഴ്നാട്ടിലാണെങ്കിൽ നാല് നാല് തവണയൊക്കെ വർഷത്തിൽ മുരിങ്ങക്കായ ഉണ്ടാകുന്നുണ്ട്, നാല് ടേമിൽ. കേരളത്തിൽ മിക്കവാറും രണ്ട് ടേമിലാണ് ഉണ്ടാകാറ്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കേരളത്തിൽ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് കൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ മുരിങ്ങയ്ക്ക് മുരിങ്ങയുടെ സ്വഭാവം അനുസരിച്ച് വരണ്ട കാലാവസ്ഥയും ചൂടുമാണ് മുരിങ്ങയ്ക്ക് ആവശ്യം. മഴ വെള്ളം ഒഴിക്കാൻ പാടില്ല. എന്നാൽ മുരിങ്ങയ്ക്ക് വളം വേണം. വളം ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇത് എങ്ങനെ യോജിച്ചു പോകും? വെള്ളം ഒഴിക്കാൻ പാടില്ല എന്നും പറയുന്നു, മുരിങ്ങയ്ക്ക് വളം കൊടുക്കണമെന്ന് പറയുന്നു, വളം കൊടുക്കുമ്പോൾ നന്നായി നനയ്ക്കണം എന്നും പറയുന്നു. അപ്പോൾ അതിനുള്ള വിദ്യകളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇതിന് നല്ല മുരിങ്ങക്കായ എന്ന് പറയുന്നത് നീളം കൂടി വണ്ണം കുറഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന മുരിങ്ങക്കായാണ് ഗുണം കൂടുതൽ. നല്ല വണ്ണം ഉണ്ടായിട്ട് ഉരുണ്ട് നീളം കുറഞ്ഞ് മുരിങ്ങക്കായ ഉണ്ട്, അതിന് ഗുണം കുറവാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം ഇതെൻ്റെ മുരിങ്ങയാണ്. അത് കാറ്റത്ത് ഒടിഞ്ഞു പോയതാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ അത് പിന്നെ പൊട്ടി മുളച്ച് കണ്ടോ, അതിൽ ഒടിഞ്ഞു പോയിട്ടത് പൊട്ടി മുളച്ചിട്ട് പിന്നീട് വലുതായി വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. നാളെ നാളെ വളരെ ചെനപ്പുകളും ഒരുപാട് ചെനപ്പുകളുമുണ്ട്. പക്ഷേ ഇതിൻ്റെ തല വെട്ടിക്കളയണം. അതിപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. അതുകൂടാതെ ഇതിനൊരു അടിപൊളി വളമാണ് കൊടുക്കുന്നത്. ആ വളം വളരെ വില കുറഞ്ഞതാണ്, വളരെ വില കുറഞ്ഞതാണ് എന്ന് പറയാം. രണ്ട് പൈസയൊക്കെ മൂന്ന് പൈസയൊക്കെയാണ് ചിലവ് വരുന്നുള്ളൂ അതിന്. കൂടി വന്നാൽ പത്ത് പതിനഞ്ച് പൈസ, അതിൽ കൂടുതൽ വരുന്നില്ല. ഈ പറഞ്ഞത് ഇതിന് കൊടുക്കുന്ന ഒരു സ്ലറിയുടെ കാര്യമാണ് കേട്ടോ. പിന്നെ ഹരവളം കൊടുക്കുന്നുണ്ട്. അതിന് എല്ലുപൊടിയൊക്കെയാണ്, എല്ലുപൊടിക്കൊക്കെ അല്പം പൈസയാകും. മറ്റ് വളങ്ങൾക്കൊക്കെ പൈസ ചെറിയ രീതിയിലായാലും ഈ പൈസ മുടക്കില്ലാത്ത ഒരു വളത്തെ പറ്റിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് സ്ലറിയാണ്. അതിന് പത്ത് പതിനഞ്ച് പൈസയേ ചിലവ് വരുള്ളൂ. ഇപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥയെ സംബന്ധിച്ചാണെങ്കിൽ ഒരു മാ ഫെബ്രുവരി ഫെബ്രുവരിയിൽ മിക്കവാറും ഒരു രണ്ട് മൂന്ന് പുതുമഴ കിട്ടും. ആ പുതുമഴ കിട്ടുമ്പോൾ നമ്മുടെ ഇതിന് വളം ചെയ്യണം, മുരിങ്ങയ്ക്ക് വളം ചെയ്യണം. അത് കഴിഞ്ഞാൽ പുതുമഴ രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണമൊക്കെ കിട്ടും. അപ്പോൾ ആ പുതുമഴ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ വളം ചെയ്ത് കഴിയുമ്പോൾ അപ്പം തന്നെ നനയ്ക്കുക. എങ്ങനെയായാലും ഓൾറെഡി മുരിങ്ങ നനഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാമത് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അപ്പോൾ അത് ഉണ്ടാകുകയില്ല. പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാണ് മുരിങ്ങക്കായ ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ മഴ പെയ്യാൻ ഉള്ള സാഹചര്യം എപ്പോഴാണെന്ന് നോക്കിയിട്ടാണ് വളം ചെയ്യേണ്ടത്. വളം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുക നന്നായിട്ട്. മൂന്നാല് ദിവസത്തിനുള്ളിൽ പിന്നെയും മഴ പെയ്യും. അപ്പോൾ അങ്ങനെ അതിനാവശ്യമായ വളം മണ്ണിൽ ലയിക്കാനുള്ള വെള്ളം കിട്ടും. അത് ക്ലിയറായിട്ട് മുരിങ്ങക്കായ ഉണ്ടാകും. അതാണ് മുരിങ്ങ നനയ്ക്കരുതെന്ന് പറയുന്നത്. മുരിങ്ങയ്ക്ക് ആവശ്യം എപ്പോഴും ചൂടാണ്. എല്ലുപൊടി, അതുപോലെ ആട്ടിൻകാട്ടം, കോഴിക്കാഷ്ടം, ഇതൊക്കെ വളരെ എഫക്റ്റീവാണ് മുരിങ്ങയ്ക്ക്. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് ഇതിന് എല്ലുപൊടി, ആട്ടിൻ കാഷ്ടം അല്ലെങ്കിൽ അതൊന്നുമല്ല ഇടുന്നത്. എല്ലുപൊടി ഇട്ട് കൊടുക്കാം. അത് ഞാൻ കഴിഞ്ഞ തവണ ചെയ്തതാണ്, അതുകൊണ്ട് അതിപ്പോൾ ചെയ്യുന്നില്ല. പിന്നെ കുമ്മായം വിതറി കൊടുക്കണം. അത് സാധാരണ മണ്ണിൻ്റെ പി എച്ച് ലെവൽ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, അഡീഷണലായിട്ട് നമ്മൾ ഇടയ്ക്ക് കുമ്മായം കൊടുക്കണം. അത് ചൂടാണ് കുമ്മായം. അത് മുരിങ്ങയ്ക്ക് ഏറ്റവും നല്ലതാണ്. മുരിങ്ങയ്ക്ക് വേണ്ടി മാത്രമാണ് ഇടയ്ക്കിടയ്ക്ക് കുമ്മായം കൊടുക്കുന്നത്. ബാക്കിയുള്ളതിനൊക്കെ കുമ്മായം കൊടുക്കുന്നത് മണ്ണിൻ്റെ പി എച്ച് ലെവൽ ശരിയാക്കാൻ വേണ്ടിയാണ്. പിന്നെ മുരിങ്ങയ്ക്ക് നല്ല വെയിലുള്ള സ്ഥലം വേണം എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം എപ്പോഴും അതിന് വെയിൽ ആവശ്യമുണ്ട്. ഇതളുകൾ കട്ട് ചെയ്ത്, ചില്ലകൾ കട്ട് ചെയ്ത് പ്രൂണിങ് ചെയ്ത് നിർത്തുക, അതും അത്യാവശ്യമാണ്, അല്ലെങ്കിൽ കായുണ്ടാകില്ല. പിന്നെ പൂവ് പിടിക്കാനും അതിനുള്ള വളങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു മഴക്കാലത്ത് മുരിങ്ങ ചെയ്യുന്നത് വെള്ളം എല്ലാം വലിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയുടെ ഉള്ളിൽ ഒരു തരം കൊഴുത്ത ദ്രാവകം സൂക്ഷിച്ച് വയ്ക്കും. ആ സൂക്ഷിച്ച് വയ്ക്കുന്നത് ഏത് കൊടും വേനൽ വന്നാലും അതിൻ്റെ ഭക്ഷണം അതിൽ നിന്നാണ് എടുക്കുന്നത്. ആ കൊഴുത്ത ദ്രാവകത്തിൽ നിന്നാണ് ഈ മുരിങ്ങ ഭക്ഷണം വലിക്കുന്നത്. അതുകൊണ്ടാണ് മുരിങ്ങ ഏത് കൊടും വേനലിലും ഉണങ്ങിപ്പോകാതിരിക്കുന്നത്. അതിനാവശ്യമുള്ളതൊക്കെ അത് ഈ തൊലിയിൽ നിന്ന് വലിച്ചെടുക്കും. അത് തൊലിയിലേക്ക് അത് നിക്ഷേപിക്കുന്നത് ഈ മഴക്കാലത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒരുവിധം ന്യായമായ ചൂടുള്ള ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ലിറ്റർ പച്ചവെള്ളം ഒഴിച്ചു. അപ്പോൾ ഇത് ചെറു ചൂടായിട്ട് മാറി, ചെറു ചൂടുള്ള കഞ്ഞിവെള്ളമായിട്ട് മാറി. ഇരുപത് ഗ്രാം എപ്സം സോൾട്ട് എടുക്കണം. പത്ത് ഗ്രാമുള്ളൂ. ഇത് വലിയ മരങ്ങളും ഒക്കെ ആണെങ്കിൽ വലിയ ചെടികൾക്കൊക്കെയാണ് ഈ പത്ത് ഗ്രാം ഒരു ലിറ്ററിന് എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഇരുപത് ഗ്രാമാണ് ഇട്ടിരിക്കുന്നത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ. ചെറിയ ചെടികൾ, തക്കാളി, വെണ്ട, പച്ചമുളക് അങ്ങനെയുള്ള ചെടികൾക്കാണെങ്കിൽ രണ്ട് ഗ്രാം ഇടാവൂ. വലിയ മരമായതുകൊണ്ടാണ് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളൊരുവിധം ശ്രദ്ധ കൊടുത്താൽ മുരിങ്ങ എന്നല്ല ഏത് പച്ചക്കറികളിലും നല്ല വിളവ് നമുക്ക് കിട്ടും. നമുക്ക് ഈ പച്ചക്കറികളിൽ നിന്നും കിട്ടുന്ന വിളവ് കുറഞ്ഞാലും കൂടിയാലും അത് ഏറ്റവും പോസിറ്റീവാണ്. കുറഞ്ഞാലും പോസിറ്റീവാണ്, കൂടിയാലും പോസിറ്റീവാണ്. കുറഞ്ഞു കിട്ടിയാൽ എന്താ, നമുക്ക് ആശുപത്രി ബില്ല് കുറയ്ക്കാൻ പറ്റും. പച്ചക്കറി കുറച്ച് കിട്ടിയാലും പേടിക്കാനില്ല, നമ്മളത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ആശുപത്രിയിലെ ബില്ല് ഒഴിവാക്കാം. ഈ സ്ലറി നമുക്ക് ഈ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. സ്ലറി ആയതുകൊണ്ട് നമ്മൾ ഇത്രയും അകലത്തിൽ കുഴിയെടുത്താൽ മതി. ഇപ്പോൾ വളം ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ വിസ്താരത്തിൽ കുഴിയെടുക്കണം.
സ്ലറി ആയതുകൊണ്ടാണ് നമ്മൾ അടുപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഹരവളങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ നമ്മൾ ഈ തോട് കീറിയിരിക്കുന്നത് കുറച്ച് വലുതായിട്ട് വേണം. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ആവരുത് വളം ചെയ്യൽ. അപ്പോൾ ഇതിന് ഹരവളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞില്ലേ, ചാണകപ്പൊടി ഒഴിവാക്കിയിട്ട് വേറെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, മറ്റേ ആട്ടുംകാട്ടമൊക്കെ കിട്ടാവുന്നവരിഷ്ടം പോലെ ഉണ്ട്, കിട്ടുമെങ്കിൽ അതും ചെയ്യുക. ഇത് കൂടാതെ ജൈവ കൃഷിക്ക് ഏറ്റവും ഉത്തമമായ ഒരു സാധനമാണ് ഈ ഉള്ളിത്തോല് പൊടി. ഉള്ളിത്തോല് പൊടി മുട്ടത്തോട് പൊടിച്ചത് ഏറ്റവും നല്ല ജൈവ വളമാണത്. അത് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ സാധാരണക്കാർക്ക് ഈ മുട്ടത്തോടും അതുപോലെ ഉള്ളിത്തോലൊക്കെ പൊടിക്കാനും സംഘം കളക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അത് മനസ്സിലാക്കിയാണ് ഞാൻ തന്നെ അത് പൊടിച്ച് വിപണിയിൽ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്കത് വാങ്ങിക്കാൻ ചെറിയ വിലയെ വാങ്ങിക്കുന്നുള്ളൂ. വളരെ ഉപകാരപ്രദമായതുകൊണ്ടാണ് നിങ്ങളോടത് പറയുന്നത്. അത് വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. ആ വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടുക. നിങ്ങൾക്കാവശ്യമായ മുട്ടത്തോടും ഉള്ളിത്തോലും അതൊരു കോമ്പിനേഷനാണ്. മുട്ടത്തോടെന്ന് പറയുമ്പോൾ കാൽഷ്യം, ആ കാൽഷ്യവും ഈ പൊട്ടാഷ്യം ഉള്ളിത്തോലിലെ പൊട്ടാഷ്യം കൂടി ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ കൃഷി ഒരു ലെവലിലെത്തും. അത്രയധികം ഗുണകരമാണ്. മുട്ടത്തോടിന് കാ കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പതാണ് ആദ്യം കൊടുത്തിരുന്നത്. അത് ഇരുന്നൂറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഉള്ളിത്തോലും ഇരുന്നൂറ്റമ്പതാണ്, അതിപ്പോൾ ഇരുന്നൂറാണ് കൊടുക്കുന്നത്. രണ്ടും കൂടി നാനൂറാണ് ആ ഒരു സെറ്റ്. അപ്പോൾ അത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ നിങ്ങളത് ഉപയോഗിക്കുക. ഒരു സ്പൂണ് ആണ് അതിൽ ഒരു ചെടിക്ക് കൊടുക്കേണ്ടത്. ഒരു സ്പൂണ് മുട്ടത്തോടും ഒരു സ്പൂണ് ഉള്ളിത്തോല് പൊടിച്ചതും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിളവ് കിട്ടും. നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളത്തിൽ കൈ വെച്ച് കഴിയുമ്പോൾ ചെറിയ ചൂടേ പാടുള്ളൂ. വലിയ ചൂടാണെങ്കിൽ ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ ഈ ഉള്ളിത്തോല് പൊടിച്ചെടുക്കുക. ഇത് നമുക്ക് പൊടിക്കണം. പൊടിച്ചെടുത്ത് ഇതേ രൂപത്തിൽ പൊടിയാക്കിയിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുട്ടത്തോടും ഒരുപാട് പൊടിച്ചാലാണ് ഇത്രയും നമുക്ക് കിട്ടുന്നത്. വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വരാം അടുത്ത വീഡിയോയുമായി. നന്ദി, നമസ്കാരം.